ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഹരി ഓം നമഃ ശിവായ. ഭഗവാനെ, ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഓഗസ്റ്റ് മാസത്തിലെ ഒന്നാം തീയതി വന്നു ചേരാൻ പോവുകയാണ്. ഈ ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ദിനങ്ങൾ അഞ്ച് രാശിക്കാർക്ക് പൂർണ്ണമായ ഭാഗ്യം ഉദിക്കാൻ പോവുകയാണ്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ദിനങ്ങൾ അഞ്ചു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉദ്ദേശിക്കാത്ത തരത്തിൽ വളരാനും സൗഭാഗ്യം നേടാനുമുള്ള അവസരങ്ങളിലേക്ക് വരികയാണ്. ഒരിഞ്ച് പോലും പിറകോട്ട് നിൽക്കാതെ ഭാഗ്യത്തിൻ്റേതായ പൂർണ്ണത നേടിയെടുത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടനഷ്ടങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായിട്ടുള്ള മുപ്പത്തിയൊന്ന് ദിനങ്ങളാണ് അഞ്ച് രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഓഗസ്റ്റ് മാസത്തിന് തുടക്കം കുറിക്കാൻ ഇനി വെറും വിരലിലെണ്ണാവുന്ന ദിനങ്ങൾ മാത്രമാണുള്ളത്.
ഒന്ന് തുടക്കം കുറിച്ചാൽ മുപ്പത്തിയൊന്ന് ദിനങ്ങൾ സർവ്വ സൗഭാഗ്യങ്ങളുടേതായി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എട്ടാം മാസത്തിലേക്ക് കടക്കുമ്പോൾ ഇതുവരെയുള്ള ഭാഗ്യവും നിർഭാഗ്യവുമെല്ലാം കണക്കാക്കി മുന്നോട്ട് പോകുന്നതിനും വിജയത്തേരേറി വളരെ വളരെ ഉയരങ്ങളിലേക്ക് എത്താനും സാധിക്കുന്നു. ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന മാറ്റങ്ങളെല്ലാം അപ്രതീക്ഷിതങ്ങളാണ്. ഒരിക്കൽ പോലും നമുക്ക് പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്തവണ്ണം ഒരു ഭാഗ്യം വന്നു ചേർന്ന അവസരങ്ങളില്ല. നമുക്ക് ഭാഗ്യങ്ങളെല്ലാം തന്നെ അപ്രതീക്ഷിതങ്ങളാണ്, ദുഃഖങ്ങളും അപ്രതീക്ഷിതങ്ങളാണ്. പ്രതീക്ഷിച്ചിരിക്കുന്നതൊന്നും തന്നെ വരികയില്ല. അത് വിധിയാണ് ഒരു മനുഷ്യൻ്റെ. നമ്മളൊരു പക്ഷേ വലിയ ഭാഗ്യം പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ആ ഭാഗ്യം ദുഃഖകരമായി മാറാം. വലിയ ദുഃഖം പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ അത് ഭാഗ്യമായി മാറാം. അതൊക്കെ ഈശ്വരൻ്റേതായ വിലാസങ്ങൾ മാത്രമാണ്. എപ്പോഴും നമുക്ക് നന്മകൾ ഉണ്ടാകണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാനാവുകയുള്ളൂ. പ്രപഞ്ച രക്ഷകർത്താവായി, പ്രപഞ്ച രക്ഷിതാവായി, പ്രപഞ്ചത്തിൻ്റെ എല്ലാ വ്യവസ്ഥകളെയും സംരക്ഷിച്ച് സംയോജിപ്പിച്ച് എല്ലാ ജീവജാലങ്ങളെയും ഒന്നുപോലെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഭഗവാൻ നമ്മളുടെ എല്ലാ കണ്ണുനീരുകൾക്കും പരിഹാരം കാണുക തന്നെ ചെയ്യും, ഉറപ്പാണ്. ഏതൊരു കുന്നിനും ഒരു കുഴി ഉള്ളതുപോലെ, ഏതൊരു കയറ്റത്തിനും ഒരു ഇറക്കമുള്ളതുപോലെ, ഏതൊരു ഇറക്കത്തിനും ഒരു കയറ്റമുള്ളതുപോലെ തന്നെ ജീവിതത്തിൻ്റെ എല്ലാ വ്യവസ്ഥകൾക്കും പുരോഗമനവും അതുപോലെ തന്നെ നമ്മളെ കൈപിടിച്ചുയർത്തുന്ന വ്യവസ്ഥകളും ഈശ്വരനിൽ നിന്നുണ്ടാവുക തന്നെ ചെയ്യും. എന്നും ദുഃഖം മാത്രം ആർക്കും ഉണ്ടാവില്ല, എന്നും സന്തോഷം മാത്രവും ആർക്കും ഉണ്ടാവില്ല. വൻ കോടീശ്വരന്മാർക്ക് പോലും ദുഃഖങ്ങളുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമാണ്. ഒരുപക്ഷെ രോഗങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അവരൊക്കെ ദുഃഖം അനുഭവിക്കുന്നവരായിരിക്കാം. അപ്പം സുഖം മാത്രമായും ദുഃഖം മാത്രമായും ഒരു ജീവിക്കും ഇവിടെ ജീവിക്കാൻ സാധ്യമല്ല. എല്ലാം അനുഭവിച്ചറിയുവാനായിട്ടാണ് ഒരു ജീവചൈതന്യം പ്രപഞ്ചത്തിൽ ഉണ്ടാവുന്നത് തന്നെ. അപ്പം തീർച്ചയായും ഈ ഓഗസ്റ്റ് മാസത്തിലെ മുപ്പത്തിയൊന്ന് ദിനങ്ങൾ എന്ന് പറയുന്നത് അഞ്ച് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഭാഗ്യങ്ങൾ വന്നു ചേരുകയാണ്. ഭാഗ്യക്കുറി ഭാഗ്യം വരെ വന്നു ചേർന്ന് ഈ ഒരു മാസം കൊണ്ട് വലിയ കോടീശ്വരന്മാരാകാനുള്ള ഭാഗ്യം വരെ ഈ അഞ്ച് നക്ഷത്രക്കാരിലുണ്ട് എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ കരിയർ, ധനം, സമ്പത്ത്, ദാമ്പത്യം, വിവാഹം ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും ഒരു ഉണർവും അതുപോലെ തന്നെ ഏറ്റവും ആഹ്ലാദകരമായ വ്യവസ്ഥയും ഇതൊക്കെ തന്നെ നല്ല ഉയർച്ചയിലെത്തുന്ന ഒരവസരം കൂടിയിട്ടാണ് ഈ അഞ്ച് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം August maasam ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിനങ്ങൾ. അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിൽ ഈ പ്രത്യേകതയ്ക്കുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഓഗസ്റ്റ് മാസത്തിൽ നാല് രാശികളുടെ മാറ്റം സംഭവിക്കുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ സംഭവിക്കുന്ന ഈ നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റമാണ് പൊതുവിൽ ഈ അഞ്ച് രാശിക്കാർക്ക് അനുഗ്രഹവേദ്യമാകുന്നത്. ആദ്യത്തേത് ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം പകുതി ചേരുന്ന ഇടവം രാശി. ഇടവം രാശിയെ സംബന്ധിച്ചിടത്തോളം august maasam പല വിധത്തിലുള്ള അനുകൂല ഫലങ്ങളാണ് ഉണ്ടാകുവാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും ജൂലൈ അവസാനത്തോടുകൂടി ഇവരിൽ അവസാനിക്കുന്നു. തീർച്ചയായിട്ടും ജൂലൈ മാസം അവരനുഭവിച്ച, അതായത് ഒരു നല്ലത് വരുന്നതിന് മുൻപായിട്ട് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കാറുണ്ട്. ഈ രാശിക്കാർ സ്വാഭാവികമായും ജൂൺ ജൂലൈ മാസങ്ങളിൽ പരിധിക്കപ്പുറമുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചവരാണ്. തീർച്ചയായും ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം august maasam ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിനങ്ങൾ ആഹ്ലാദ ദിനങ്ങൾ തന്നെയാണ്. സാമ്പത്തികമായ ജീവിതം മാറിമറിയും. ഈ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. പലപ്പോഴും ഗുണകരമായ പല മാറ്റങ്ങളിലൂടെ കടന്ന് ഈ രാശി മുന്നേറുക തന്നെ ചെയ്യും. ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ കൈപ്പിടിയിൽ എത്തിക്കുവാൻ ഈ രാശിക്കാർക്ക് കഴിയും. സന്തോഷത്തോടെ ഓരോ നിമിഷവും കടന്നു പോകുന്നതിന് അവർക്ക് സാധിക്കും. ആരോഗ്യത്തോടെ മുന്നോട്ട് പോകുന്നതിനുള്ള യോഗം കാണുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അലസതാ മനോഭാവം മാറി വളരെ ശക്തമായ തലത്തിൽ മുന്നോട്ട് പോകാനാവും. ജോലി അന്വേഷിക്കുന്ന യുവതീ യുവാക്കൾക്ക് ഗവൺമെൻറ് പോസ്റ്റുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് സെക്ടറുകളിൽ ജോലി ലഭിക്കുവാനുള്ള സാധ്യത തീർത്തും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രാശിമാറ്റം ഇവരെ വിദേശ രാജ്യങ്ങളിൽ എത്തിക്കാനുള്ള ചാൻസും കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നല്ല ശമ്പളത്തോടു കൂടി ജോലി ചെയ്യാൻ കഴിയുന്ന നല്ല ഉദ്യോഗങ്ങളിൽ എത്തിച്ചേരാൻ ഈ രാശിക്കാർക്ക് കഴിയുമെന്നുള്ളതാണ് സത്യം. അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടന്ന് കഴിഞ്ഞിട്ടുണ്ടാവും തീർച്ചയായിട്ടും. അടുത്തതായിട്ടുള്ളത് കർക്കിടകം രാശിയാണ്. പുണർതം കാൽ പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകം രാശിയാണ് അടുത്തതായിട്ടുള്ളത്. ജോലിയിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഉയർച്ചയാണ് ഉണ്ടാവാൻ പോകുന്നത്. സ്ഥലം മാറ്റം, അതുപോലെ തന്നെ പ്രൊമോഷൻ സാധ്യത. സ്ഥലമാറ്റം എന്ന് പറഞ്ഞാൽ വീടിനടുത്തേക്ക്, കുറേ കാലങ്ങളായി വീടിനടുത്തേക്ക് സ്ഥലം മാറാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അതിനുള്ള സൗകര്യം ഒരുങ്ങുകയാണ് ഈ august maasam. അതുപോലെ തന്നെ പ്രൊമോഷൻ സാധ്യതയ്ക്കുള്ള വഴിയും തെളിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ യുവതി യുവാക്കൾക്ക് ധാരാളം അവസരങ്ങൾ അവരുടെ കരിയറിൽ സംഭവിക്കുന്ന കാലമാണ് August ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള ദിനങ്ങൾ. ഒരിക്കലും മാറാത്ത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള അവസ്ഥയുണ്ടാകും. അതുപോലെ ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷദായകമായിരിക്കും. കർക്കിടകം രാശിക്കാർക്ക് അവരുടെ ദാമ്പത്യ ജീവിതം വളരെ വളരെ ആഹ്ലാദകരമായി മാറുന്നതിനുള്ള അവസരം ഈ august maasam ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ഈ നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിലൂടെ അവർക്ക് തിരിച്ചറിയാനും അനുഭവിക്കുവാനും കഴിയും. അതുപോലെ തന്നെ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ജോലി ചെയ്യുന്ന ഓഫീസിൽ ഉന്നതന്മാരുടേതായിരിക്കുന്ന പ്രശംസയ്ക്ക് പാത്രീഭൂതമാകുന്നതിനുള്ള അവസരമുണ്ട്. അതുപോലെ മൊത്തത്തിൽ ജീവിതം മാറി മറിയുന്ന ഒരു വ്യവസ്ഥിതി തന്നെയാണ് കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ പുരോഗമനമുണ്ടാകും.
അതുപോലെ തന്നെ ടെക്നിക്കൽ വിദ്യാഭ്യാസം കഴിഞ്ഞു നിൽക്കുന്ന കർക്കിടകം രാശി വിദ്യാർത്ഥികൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴിയുള്ളത് വിജയകരമായി തീരും. അതായത് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി വിജയകരമായിട്ട് വിദേശത്തേക്ക് എത്തിച്ചേരുവാൻ ഈ കർക്കിടകം രാശിക്കാർ കഴിയുമെന്നർത്ഥം. അതുപോലെ തന്നെ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്ന കർക്കിടകം രാശിക്കാർക്ക് ആ ജോലി കിട്ടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറുകളിൽ ജോലിക്ക് സാധ്യതയുണ്ട്. പ്രായമൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന കർക്കിടകം രാശിക്കാർക്ക് തീർച്ചയായിട്ടും ഈ നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിലൂടെ അവർക്ക് ജോലി ലഭിക്കും. ഗവൺമെൻറ് അല്ലെങ്കിൽ കൂടിയും, അതായത് ശരിക്കും കുഴപ്പമില്ലാത്ത തരത്തിൽ ശമ്പളം കൈപ്പറ്റുവാൻ കഴിയുന്ന പ്രൈവറ്റ് സെക്ടർ ജോലികൾ ലഭിക്കാൻ ചാൻസ് ഉണ്ട്. അന്വേഷിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആഗ്രഹത്തോടു കൂടി ഇറങ്ങി പുറപ്പെട്ടാൽ പ്രായം ഓവറായാൽ പോലും ജോലിക്ക് സാധ്യത കാണുന്നുണ്ട്. കാരണം അത്തരം മനോഹരമായിരിക്കുന്ന തലത്തിലേക്കാണ് നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഓഗസ്റ്റിൽ നടക്കുന്നത്. അത് ഈ പറയുന്ന കർക്കിടകം രാശിക്കാർക്ക് നല്ലവണ്ണം തന്നെ ബാധകമായി തീരുകയും ചെയ്യും. മൊത്തത്തിൽ കർക്കിടകം രാശിയെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യമായിരിക്കുന്ന അവസരമാണ് August 1 മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിനങ്ങൾ. അടുത്തത് ചിങ്ങം രാശിയാണ്. മകം പൂരം ഉത്രം കാൽ ചേരുന്ന ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് അനുകൂലമായ സമയമായി മികച്ചു നിൽക്കുകയാണ് August 1 മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള ദിനങ്ങൾ. പല കാര്യത്തിലും സംശയങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ അതെല്ലാം ദൂരീകരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്ന സന്തോഷകരമായ അവസ്ഥയിൽ എത്തിച്ചേരും. എന്ന് പറഞ്ഞാൽ വിവാഹ ബന്ധമൊക്കെ വേർപെട്ട് നിൽക്കുന്ന ആളുകൾക്ക് അത് വേർപെടാതെ തന്നെ മുമ്പോട്ട് നീങ്ങാനാകും. അതുപോലെ തന്നെ വീട് പണി പൂർത്തീകരിക്കാതെ കിടക്കുന്ന ആളുകൾക്ക് വീട് പണി പൂർത്തീകരിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ വിദേശയാത്ര ആഗ്രഹിച്ച് നിൽക്കുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കതിന് പോകാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന വിദേശത്തേക്ക് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടാവും. പണമൊക്കെ ഈ കെട്ടിവെച്ച് പോവുക എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ. മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ ഇത്ര ശതമാനം ഇക്കണോമിക്കൽ സാധ്യത കാണിക്കേണ്ടുന്ന തലത്തിൽ നിൽക്കുന്നവർ അതിനുള്ള വഴി തെളിയും. പണമില്ലെങ്കിൽ കൂടിയും അത് എവിടെ നിന്നെങ്കിലും ആ പണം നമുക്ക് വന്നു ചേരുകയും അവർക്ക് ശരിക്കും ആ അത് വിജയത്തിലേക്ക് ചെല്ലുവാൻ സാധിക്കുകയും ചെയ്യും. എന്നുവെച്ചാൽ വിദേശത്ത് പോയി ജോലി ചെയ്ത് പഠിക്കുവാനുള്ള ആഗ്രഹമുള്ള വിദ്യാർത്ഥികൾക്ക് ഈ രാശിയിലുള്ളവരാണെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഒരു സമയമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഓഗസ്റ്റ് മാസത്തിൽ നടക്കുന്ന നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റം വളരെ അനുഭവവേദ്യവും അനുഗുണവും അനുഗ്രഹീതവുമാണ്. തീർച്ചയായിട്ടും ചിങ്ങം രാശിക്കാർക്ക് വളരെ അത്ഭുതകരമായ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങൾ കൈകളിലേക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യമുണ്ട്. വലിയ തുക, ഒന്നാം സമ്മാനമൊന്നും വന്നു ചേർന്നില്ല എങ്കിൽ കൂടിയും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനും അപ്പുറത്തേക്കുള്ള ഒരു തുക കയ്യിലേക്ക് വന്നു ചേരാനുള്ള ഭാഗ്യം ലോട്ടറിയിലൂടെയുണ്ട്. അതുപോലെ തന്നെ ലോൺ ആപ്ലിക്കേഷൻസുകൾ മറ്റും കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ലോൺ സാധ്യമാകും. അതുപോലെ സർക്കാരിൽ നിന്ന് ധനസഹായം ലഭിക്കേണ്ടുന്ന അവസ്ഥയുണ്ടെങ്കിൽ ആ ധനസഹായം കിട്ടുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള സൗഭാഗ്യകരമായിരിക്കുന്ന ഒരു മാസമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം August 1 മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിനങ്ങൾ.
അതുപോലെ തന്നെ പ്രണയിക്കുന്നവർക്ക് അതീവമായിരിക്കുന്ന സൗഭാഗ്യ ദിനങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. വീട്ടിലറിഞ്ഞു തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിനും പ്രണയം പൂർണ്ണമായും സാധ്യമാകുവാനുമൊക്കെയുള്ള ഒരു കാലമായിട്ട് നമുക്ക് August ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിനങ്ങളെ കാണാൻ കഴിയും. അതുപോലെ തന്നെ സന്തോഷത്തിന്റെ എല്ലാ ഗുണങ്ങളും ഈ ഓഗസ്റ്റ് മാസത്തിൽ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അലയടിച്ചെത്തുക തന്നെ ചെയ്യും. സർവ സൗഭാഗ്യങ്ങൾ അനുഗ്രഹീതമാകുന്ന ഒരു മാസമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം August 1 മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിനങ്ങൾ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിദ്യാർത്ഥികളൊക്കെ തന്നെ ആർജരായി മാറും. അതുപോലെ തന്നെ യുവതീ യുവാക്കൾ പരിശ്രമ ഫലമായിട്ട് ലിസ്റ്റുകളിൽ കയറിപ്പറ്റാൻ കഴിയും. അതുപോലെ തന്നെ എംപ്ലോയ്മെന്റ് നിയമനത്തിൽ ജോലി ലഭിക്കുന്നതിന് സാധ്യത കാണുന്നുണ്ട്. പ്രൈവറ്റ് മേഖലകളിലൊക്കെ നല്ല തുക ശമ്പളത്തോടു കൂടി ജോലി ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. വാഹനം പുതുതായി വാങ്ങിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഈ നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റം അത്രത്തോളം പ്രാധാന്യത്തോടു കൂടി ചിങ്ങം രാശിക്കാരെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശിയാണ് അടുത്തത്. തീർച്ചയായിട്ടും പലപ്പോഴും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ മനസ്സുകൊണ്ട് വെമ്പി നിൽക്കുന്ന മകരം രാശിക്കാർക്ക് അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. സന്തോഷത്തോടെ എല്ലാ കാര്യവും നന്നായി കൈകാര്യം ചെയ്യാനുള്ള ഭാഗ്യമുണ്ടാകും. ജീവിതത്തിൽ ഏറ്റവും നല്ല ദിവസങ്ങളാണ് August 1 മുതൽ മുപ്പത്തിയൊന്ന് ദിവസം വരെയുള്ള ആ ഒരു കാലയളവിൽ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. തീർച്ചയായും വിദേശ ഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ബിസിനസ്സുകളൊക്കെ ഇട്ട് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ബിസിനസ്സിനുള്ള വഴി തുറന്നു കിട്ടും. ചെറുതോ വലുതോ ആയ ഏത് ബിസിനസ്സും തുടങ്ങുവാൻ പറ്റുന്ന സമയമാണ്. നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റം പൊതുവിൽ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹപൂർണമാകുന്ന നിമിഷങ്ങൾ തന്നെയാണ്. എത്രത്തോളം കഷ്ടതകൾ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ അവർ അനുഭവിച്ചുവോ ആ കഷ്ടതകളിൽ നിന്നെല്ലാം തന്നെയുള്ള ആ കഷ്ടതകളിൽ നിന്ന് എല്ലാം തന്നെയുള്ള ഒരു ഉയർച്ചയാണ് ഇനിയുള്ള ഈ ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. August മുപ്പത്തിയൊന്ന് വരെയല്ല, ഇവരെ സംബന്ധിച്ചിടത്തോളം വീണ്ടും മൂന്ന് മാസത്തേക്ക് തന്നെ വളരെ വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരാം. ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തിൽ ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തിൽ വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന രാശിയാണ് മകരം രാശി എന്ന് പറയുന്നത്. കുടുംബത്തിലെ മംഗളകർമ്മങ്ങൾ നടക്കും. അതുപോലെ തന്നെ അതിൽ പങ്കാളികളാകുകയും ചെയ്യാനുള്ള ഭാഗ്യമുണ്ടാകും. സാമ്പത്തിക സ്ഥിതിയിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാവും. ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ കഴിയും. അതുപോലെ തന്നെ ബിസിനസ്സുകൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് ബിസിനസ് ആണെങ്കിലും അത് വമ്പൻ ലാഭത്തിലെത്തുവാനും മുന്നോട്ട് പോകുവാനും കൂടുതൽ ബിസിനസ് മേഖലകൾ ഉണ്ടാക്കിയെടുക്കുവാനും ഇവർക്ക് കഴിയും എന്നുള്ളതാണ്. വിദ്യാഭ്യാസ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ വിദ്യാഭ്യാസം ചെയ്യുന്ന ഈ രാശിയിലുള്ള എല്ലാ ആൾക്കാർക്കും അനുയോജ്യമായ സമയമാണ്. ജീവിതത്തിൽ വളരെ വിജയമുണ്ടാക്കിയെടുക്കുവാൻ പറ്റുന്ന സമയമാണ്. അതുപോലെ തന്നെ ധനം പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക് അപ്രതീക്ഷിതമായി അത് കൈകളിലേക്ക് എത്തുന്ന സാഹചര്യവും ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരും. എല്ലാം കൊണ്ടും സർവഭാഗ്യം വന്നു ചേരുന്ന രാശിയാണ് ഇത്. അടുത്തത് മീനം രാശിയാണ്.
പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി, പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേരുന്ന മീനം രാശിയാണ് അടുത്തത്. മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ വിജയമാണ് അവർക്ക് ഏറ്റവും പ്രധാനമായി വരുന്നത്. കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞ് നല്ല തരത്തിൽ മുന്നോട്ട് നീങ്ങുവാനുള്ളൊരു പ്രത്യേക ഭാഗ്യം August 1 മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിനങ്ങളിൽ എത്തിച്ചേരും. നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റം അതാണ് സ്വാഭാവികമായും മീനം രാശിക്കാർക്ക് വന്നു ചേരാൻ വന്നു ചേരുന്നത്. അതുപോലെ തന്നെ സന്തോഷത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ മനോഹരമായ സമയമായിട്ട് ഈ മാസം മാറുക തന്നെ ചെയ്യും. മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധയോടെ വേണം ഓരോ കാര്യവും ചെയ്യാൻ. ചുവട് പിഴയ്ക്കാതെ നോക്കണം. തീർച്ചയായും വളരെ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ഈശ്വരീയമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണമെന്നർത്ഥം. നമ്മൾ എല്ലാ ദിവസങ്ങളിലും, അതായത് സമയം കിട്ടുമ്പോഴൊക്കെ ക്ഷേത്ര തിരുസന്നിധിയിലെത്തി ഭഗവാനെയും ഭഗവതിമാരെയും നേരിൽ കണ്ട് അനുഗ്രഹ സാധ്യമാകുന്ന തലത്തിൽ ഞങ്ങളെ എത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റം മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറത്തേക്കുള്ള ഭാഗ്യം വരും. ദേവീ ദേവന്മാരുടെ അനുഗ്രഹം പൂർണ്ണമാകുന്ന സുന്ദരമായ ഒരു രാശിയായിട്ടാണ് August 1 മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിനങ്ങളിൽ മീനം രാശിയെ നമുക്ക് കാണാൻ കഴിയുന്നത്. ശ്രദ്ധയോടെ വേണം ഓരോ നീക്കങ്ങളും. അതുപോലെ തന്നെ ബിസിനസ്സുകളിൽ നേട്ടങ്ങൾ തേടി വരും. സാമ്പത്തിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അത് കയ്യിൽ വന്നു ചേരുക തന്നെ ചെയ്യും. ഒരിക്കലും ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കുകയില്ല എന്നുള്ളതിൻ്റെ തെളിവായി മാറുന്ന ഒരു മാസമാണ് August 1 മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ളത്. ജോലിയിൽ ഉയർച്ചയും സമ്പത്തും എല്ലാം ഒരുപോലെ തന്നെ തേടിയെത്തും. ജോലി ആഗ്രഹിച്ചിരിക്കുന്ന യുവതി യുവാക്കൾക്ക് അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള ജോലിയുടെ റാങ്ക് ലിസ്റ്റുകളിലൊക്കെ ഇടം നേടാനുള്ള ഭാഗ്യമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ ഉയർച്ചയുണ്ടാകുവാൻ കഴിയുന്ന കാലമാണ്. രക്ഷിതാക്കൾ വിദ്യാർത്ഥികളെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. തീർച്ചയായും നിങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായും വിദ്യാർത്ഥിയിൽ ഉണ്ടാകണം. ഇല്ല എങ്കിൽ വിദ്യാർത്ഥി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വിദ്യാർത്ഥികളുടെ മുൻപോട്ടുള്ള പോക്കിന് രക്ഷിതാക്കളുടെ ആ ഒരു പൂർണ്ണ ശ്രദ്ധ അനിവാര്യമാണ്. അത് നൽകുന്നതാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുഗുണമായി നിങ്ങളുടെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് അനുഗുണമായി വന്നു ചേരുക തന്നെ ചെയ്യും. ഈ അഞ്ച് രാശിക്കാരെയും സംബന്ധിച്ചിടത്തോളം August മാസത്തിൽ നടക്കാൻ പോകുന്ന നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റം വളരെ ഭംഗിയായി അനുഗ്രഹവേദ്യമാകും. ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ പാതയിലൂടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായിരിക്കുന്ന എല്ലാ മനുഷ്യർക്കും സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മനോഹരമായ മുഹൂർത്തമാണ് August 1 മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിനങ്ങളിൽ ഈ അഞ്ച് രാശിക്കാർക്ക് എത്തുന്നത്. ഏവർക്കും എല്ലാ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ ക്ഷേത്ര സന്നിധിയിലേക്ക് പോയി ഭഗവത് സന്നിധിയിൽ പ്രാർത്ഥിക്കുക. ഹൃദയം തുറന്നുള്ള പ്രാർത്ഥന എല്ലാ മേഖലകളിലും നിങ്ങളെ വിജയത്തിലെത്തിക്കുക തന്നെ ചെയ്യും. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ഈശ്വരന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.